സ്റ്റാർട്ട് ചെയ്യാല്ലേ?
സുധേ, നീ ഉടുത്തിരിക്കുന്ന സാരിയാണ് എല്ലാവരും കസ്റ്റമർ ചോദിക്കുന്നത്. അതിന്റെ സാരികൾ ഇന്ന് കാണിച്ചു കൊടുത്തൂടെ? പുതിയത് നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ, അതന്നെ കാണിക്കാം. ഞാൻ ഉടുത്തിരിക്കുന്ന സാമുദ്രിക പട്ടില് വിത്ത് മൈക്രോ ചെക്സ് വരുന്ന ഒരു സാരിയും കൂടിയാണ്. ട്രെൻഡിങ് ആണ് ഇപ്പോൾ. മൈക്രോ ചെക്സ് പറഞ്ഞാൽ നല്ലൊരു ട്രെൻഡിങ് സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു chilli red shade with side border നല്ല കോൺട്രാസ്റ്റ് ഗ്രീൻ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുവിലേക്ക് നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തിരിക്കുക കേട്ടോ. ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരിക. അപ്പോൾ 13 കളർ ചാർട്ടും പുതിയ കളർ ചാർട്ടുകൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഓൺലൈനിൽ നമുക്ക് ഇപ്പോഴും എൻക്വയറി വരുന്ന ഒരു സാരിയുടെ കളറാണ് നല്ലൊരു പീച്ച് വിത്ത് സൈഡ് ബോർഡറിലേക്ക് പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നോക്ക്, ക്രീം വിത്ത് റെഡ് ബോർഡർ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയാണ്. ഇത് നല്ലൊരു യെല്ലോ വിത്ത് സൈഡ് ബോർഡറിലേക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് നമ്മുടെ ഷോപ്പ്. കുത്താമ്പുള്ളി എന്റർ ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് 3 കിലോമീറ്റർ നെയ്ത്ത് ഗ്രാമത്തിലെ Subhash Textiles ആണ്. വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് കിണർ, ലെഫ്റ്റ് സൈഡ് തന്നെയാണ് ഷോപ്പ്. ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ്. ഡാർക്ക് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് എല്ലാം അടിപൊളി കളേഴ്സ്, കളർ കോമ്പിനേഷൻ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് ഇട്ട് നെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ആഴ്ച വെഡിങ്ങിനൊക്കെ ഡ്രസ് കോഡ് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ് കോഡിലും നമ്മൾ 50 50 സാരി ഓരോ കളറിലും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതെല്ലാം നല്ലൊരു മസ്റ്റർഡ് യെല്ലോ വിത്ത് റെഡ് ഷെയ്ഡാണ് സൈഡ് ബോർഡറിലേക്ക് വരിക. അപ്പോൾ ഇതെല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു സാരിയും കൂടി ആയിരിക്കും. നല്ലൊരു ക്രീം വിത്ത് ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള green with side border maroon shade. ഇത് നമുക്ക് വെഡ്ഡിങ്ങിന് ഡ്രസ് കോഡായിട്ട് അവർ സെലക്ട് ചെയ്ത് പോയ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഡ്രസ് കോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഓർഡർ ആക്കാൻ പറ്റും കേട്ടോ. Thank you.